കോഴിക്കോട് നഗരത്തെ ഉത്സവലഹരിയിലാഴ്ത്തി കോഴിക്കോട് അതിരൂപതയുടെ മെഗാ ക്രിസ്തുമസ് ഘോഷയാത്ര ഫെലിക്സ് നതാലിസ് സമാപിച്ചു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ആയിരക്കണക്കിന് ക്രിസ്തുമസ് പാപ്പമാരാണ് നഗരവീഥികളിൽ അണിനിരന്നത്. ജാതിമത ഭേദമന്യേ നാനാ തുറകളിൽ നിന്നുള്ളവർ ഈ ആഘോഷത്തിന്റെ ഭാഗമായി. സെന്റ് ജോസഫ് ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര കോഴിക്കോട് അതിരൂപതാധ്യക്ഷൻ റൈറ്റ് റവ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. വയനാട് റോഡും സി എച്ച് ഓവർബ്രിഡ്ജും കടന്ന് നീങ്ങിയ വർണ്ണശബളമായ ഘോഷയാത്ര കാണാൻ പതിനായിരങ്ങളാണ് നഗരത്തിലേക്ക് എത്തിയത്. വൈകുന്നേരത്തോടെ കോഴിക്കോട് ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ ഘോഷയാത്ര സമാപിച്ചു. സ്നേഹവും കരുണയും സമാധാനവും പങ്കുവെക്കുന്ന ഒരു ക്രിസ്തുമസ് സംസ്കാരം വളർത്തിയെടുക്കണമെന്ന് സമാപന സമ്മേളനത്തിൽ വർഗീസ് ചക്കാലക്കൽ പിതാവ് സന്ദേശം നൽകി. സമാപനത്തിന് പിന്നാലെ ബീച്ചിൽ അരങ്ങേറിയ കലാവിരുന്നും ഡി ജെ പരിപാടികളും നഗരവാസികൾക്ക് ആവേശകരമായ അനുഭവമായി മാറി. മാഹി ബസിലിക്ക ടീമിന്റെ സ്കിറ്റും ഫ്യൂഷൻ ഡാൻസും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
Subscribe to One India and never miss an update.